ഒരു വിഭാഗം ആളുകൾ നിരന്തരം അധിക്ഷേപങ്ങളും വിമർശനങ്ങളും നടത്തിയിട്ടും ബിഗ് ബോസിൽ തുടങ്ങിയ സുഹൃത്ത് ബന്ധം ഇപ്പോഴും തുടരുന്നവരാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും. ബിഗ് ബോസിന് ശേഷം മാസങ്ങൾ കഴിഞ്ഞെങ്കിലും ഈ അധിക്ഷേപങ്ങൾ തുടർന്നതോടെ ശക്തമായ മറുപടിയുമായി ജാസ്മിനും ഗബ്രിയും രംഗത്ത് വരികയും നിയമ നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് ഇരുവരും. ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലാണ് ക്യു ആൻഡ് എ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കുമോ, നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലാണോ, നിങ്ങൾ തമ്മിൽ എന്താണ് എന്ന് തുടങ്ങി ഇരുവരുടെയും റിലേഷനെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളാണ് സ്വാഭാവികമായും ക്യു ആൻഡ് എയിൽ ഏറ്റവും അധികം ആളുകൾ ചോദിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം വ്യക്തമായ രീതിയിൽ തന്നെ വീഡിയോയിൽ ഇരുവരും മറുപടി നൽകുന്നു. ബിഗ് ബോസിന് അകത്തുള്ളപ്പോഴും പുറത്തിറങ്ങിയപ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾക്കറിയേണ്ടത് ഞങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താണെന്നാണ്. വ്യക്തിജീവിതത്തിൽ എന്താണ് നടക്കുന്നത് അല്ലെങ്കിൽ അയാളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താണ് എന്നുള്ളത് തികച്ചും വ്യക്തിപരമായ കാര്യം. അക്കാര്യം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ നിങ്ങളോട് ഞങ്ങൾ കാണിക്കുന്ന ബഹുമാനം അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സ്നേഹത്തിൽ നിന്നുമാണ് ഇക്കാര്യം പറയുന്നത്. ഇക്കാര്യം തുറന്നു പറയണമോ എന്ന് ഞങ്ങൾ കുറേ തവണ ആലോചിച്ചു. പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടെന്ന തരത്തിലുള്ള സ്റ്റോറികളൊക്കെ കണ്ടു. അത്രത്തോളം ഇത് വെക്കരുത്. വ്ലോഗ് കണ്ട് നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നു, അവിടെയാണ് ബോർഡർ ലൈൻ. അതിന് അപ്പുറത്തോട്ടും മുകളിലോട്ടും എന്നതില്ല. ഉചിതമായ നിർദ്ദേശങ്ങൾ വയ്ക്കാം, അതായത് ഫുഡ് വ്ലോഗ് ചെയ്യൂ എന്നൊക്കെയുള്ളത്. അല്ലാതെ നിങ്ങളിപ്പോൾ കഴിക്കണം എന്ന് പറയുന്നത് സ്വീകാര്യമായ നിർദ്ദേശമല്ല. അത് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹമാണ്. ആ ആഗ്രഹങ്ങൾ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കാൻ നോക്കണമെന്നും ജാസ്മിനും ഗബ്രിയും വ്യക്തമാക്കുന്നു. ഒടുവിൽ ഞങ്ങൾ ക്ലാരിറ്റി തരികയാണ്. ബിഗ് ബോസിൽ വെച്ച് ആദ്യമായി പരിചയപ്പെടുന്ന സമയത്ത് ഇത്ര അടുക്കുമോ എന്ന പ്രതീക്ഷ പോലും ഇല്ലാത്തവരാണ്. എന്നാൽ ആദ്യ ദിവസം സംസാരിച്ചപ്പോൾ ഒരു ബോണ്ട് ഫീൽ ചെയ്തു. ഒരു വൈബ് ഫീൽ ചെയ്യുമല്ലോ, അതായത് സമാന ചിന്താഗതിയുള്ള അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ മറ്റൊരാൾ എന്ന രീതിയിൽ. ബിഗ് ബോസ് എന്ന ഷോ ഒരു മത്സരമാണല്ലോ. അവിടെ നമ്മളോട് സ്നേഹത്തോടെ പെരുമാറുന്നവരോട് ഒരു അടുപ്പം തോന്നും. അതിനുശേഷം ഓരോ ഗെയിം കഴിയുന്തോറും ഷോ നമ്മളെ അടുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. അത് വേറെ ഒരു സത്യം. അതായത് സ്ക്രിപ്റ്റ് എന്നൊന്നും അല്ല പറയുന്നത്. വേറെ വഴിക്ക് പോകേണ്ട ആളുകളാണ് നമ്മളെങ്കിൽ അവർ എങ്ങനെയെങ്കിലും നമ്മളെ ഒരു വഴിക്ക് കൊണ്ടുപോകും. ബിഗ് ബോസ് ഓഡിഷൻ സമയത്ത് പരസ്പരം കണ്ടിട്ടുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് കണ്ടതോടെ ഞങ്ങളൊരു ടീമാണ്, ഗെയിം സ്ട്രാറ്റജിയാണെന്ന ധാരണയുണ്ടായി.
പുറത്തുനിന്ന് ഞങ്ങൾ നോക്കുമ്പോഴേക്കും അങ്ങനെയാകും. ജസ്റ്റ് സുഹൃത്തുക്കൾ മാത്രമായിരുന്ന ഞങ്ങളെ ക്ലോസ് ആക്കിയത് അവിടെ ഉണ്ടായിരുന്ന ഒറ്റപ്പെടുത്തലും സമ്മർദ്ദവുമാണെന്നും ജാസ്മിനും ഗബ്രിയും പറയുന്നു. തുറന്നു പറയുകയാണെങ്കിൽ ഏതോ ഒരു പോയിന്റിൽ എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുണ്ടെന്ന് ഗബ്രി വീഡിയോയിൽ വ്യക്തമാക്കുന്നു. അതായത് ഫ്രണ്ട്ഷിപ്പിന് മുകളിലുള്ള ഒരിഷ്ടം. അത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഗബ്രി പറഞ്ഞു. അതിന് അകത്ത് നിന്ന സമയത്ത് എനിക്കുമൊരു ഫീലിങ്സ് ഉണ്ടായിരുന്നുവെന്ന് ജാസ്മിനും തുറന്നു പറയുന്നു. വേറെ കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് അത് പ്രശ്നമായത്. ബിഗ് ബോസിൽ വച്ച് എന്ത് നടന്നാലും പുറത്തൊരു റിയാലിറ്റിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും രണ്ടവസ്ഥകളിൽ നിന്നും വരുന്ന ആളുകളാണ്. പക്ഷെ ഇതൊന്നും കൊണ്ടല്ല ഞങ്ങൾ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഞങ്ങൾ തമ്മിൽ ആദ്യം മുതൽ ഒരു ഫ്രണ്ട്ഷിപ്പുണ്ട്. ആ ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങളിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഒരു
റിലേഷൻഷിപ്പിലേക്ക് എത്തിച്ചൂടെ എന്ന ചിന്തയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. പ്രണയമെന്ന് പറയുന്നത് പ്രാക്ടിക്കലല്ല. അതിന് കുടുംബമോ മതമോ ഒന്നുമല്ല വിഷയം. ഞങ്ങൾ സെയിം ക്യാരക്ടറാണ്. അങ്ങനെയുള്ള രണ്ടുപേർ ഒരുമിച്ച് മുന്നോട്ട് പോവില്ലെന്നും ഇരുവരും കൂട്ടിച്ചേർക്കുന്നു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.